രഞ്ജിത്തിന്റെ കോഴിക്കോട്ടെ വസതിയിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞു. മാർച്ച് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവൻ ഉദ്ഘാടനം ചെയ്തു.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് രഞ്ജിത്തിന്റെ ചാലപ്പുറത്തെ വസതിയിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് നേരിയ തോതിൽ സംഘർഷമുണ്ടായി.
ഭാരത് മാതാ! ജയ് ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! പ്രതിഷേധം, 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 പ്രതിഷേധം! ബിജെപിയുടെ പ്രതിഷേധം! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബോലോ ഭാരത് മാതാ!
ബി ജെ പി കോഴിക്കോട് ജില്ലാ president advocate V K Sajeevan March ഉദ്ഘാടനം ചെയ്തു. ആരോപണം ഉയർന്ന ഉടൻ രഞ്ജിത്തിന്റെ രാജി വാങ്ങി രഞ്ജിത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുകയായിരുന്നു സർക്കാർ ചെയ്യേണ്ടിയിരുന്നതെന്ന് വി കെ സജീവൻ പറഞ്ഞു.
സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള പലരും വേട്ടക്കാർ തന്നെയാണ് എന്ന് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് സർക്കാർ ഒന്നും ചെയ്യാത്തത്, പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇനിയൊന്നും മറച്ചു വെക്കാനില്ല. നിങ്ങൾ ചാനൽ ചർച്ചയ്ക്ക് ആളെ വിട്ടില്ലെങ്കിലും ആ ഇത് പറഞ്ഞ് ന്യായീകരിച്ചാലും ഒന്നും ഇനി രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ഇനിയും വഷളാവാൻ നിൽക്കരുത് എന്നുള്ളതാണ് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
A C V news, Kozhikode.